നിക്കോള ടെസ്ല ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വരെ ജീവിച്ച ഹോട്ടലാണ് ഈ കാണുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിക്കോള ടെസ്ല പത്ത് വർഷം താമസിച്ച് മരിച്ച ന്യൂയോർക്കർ ഹോട്ടലാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. അപ്പോൾ ഈ ഹോട്ടലും മരിച്ച റൂമും നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഇന്നത്തെ ഈ വീഡിയോയിലൂടെ. ഞങ്ങളിന്ന് ന്യൂയോർക്കിൽ വന്നപ്പോൾ ഒരാഗ്രഹം, എന്തായാലും ഈ ഹോട്ടൽ കാണണം എന്നുള്ളത്. ഏകദേശം മുന്നൂറിലധികം പേറ്റൻ്റ് ഉള്ള ഒരാളാണ്. ഏറ്റവും വലിയൊരു അതിശയകരമായിട്ട് എനിക്ക് തോന്നിയത്, ടെസ്ല മരിച്ചു എന്നറിഞ്ഞിട്ട് ഉടനെ തന്നെ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളായ എഫ് ബി ഐ ഇവിടെ വന്ന് ടെസ്ലയുടെ എല്ലാ വിധത്തിലുള്ള ഡോക്യുമെൻസുകളും പേപ്പറുകളും പുള്ളി രഹസ്യമായിട്ട് സൂക്ഷിച്ച പല കണ്ടുപിടുത്തങ്ങളുടെ ഭാഗമായിട്ടുള്ള ഡോക്യുമെൻസൊക്കെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റി അത് ഈ നിമിഷം വരെ എവിടെയാണ് സൂക്ഷിച്ചു വച്ചിട്ടുള്ളതെന്ന് പുറത്ത് പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നണു അദ്ദേഹം കണ്ടുപിടിച്ച കണ്ടുപിടുത്തങ്ങളൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകാണ്ടിരിക്കാനായിരിക്കാം ഒരു പക്ഷേ. ഞാൻ നിൽക്കുന്നത് ടെസ്ല മരിച്ച ന്യൂയോർക്കർ ഹോട്ടലിലെ റൂമിൻ്റെ മുൻപിലാണ്. ഈ രണ്ട് റൂമിലുമാണ് ടെസ്ല മരിക്കുന്നതിന് മുമ്പുള്ള പത്ത് വർഷം ജീവിച്ചത്. ഈ കാണുന്ന റൂം സ്റ്റഡി റൂമായിട്ടും ഇത് ടെസ്ല താമസിച്ച റൂമാണ്. ഈ റൂമിനകത്താണ് ടെസ്ല മരിച്ചത്. ഒഫീഷ്യലായിട്ട് പറയുന്നത് ടെസ്ല ഹൃദയാഘാതം മൂലമാണ് മരിച്ചത് എന്നുള്ളതാണ്. പക്ഷെ മരിച്ചിട്ട് അറിഞ്ഞില്ല എന്നുള്ളതാണ് പലരും പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ റൂമൊന്ന് തുറന്ന് കാണാം. ഇവിടെ ടെസ്ല കണ്ടുപിടിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഫോട്ടോകളൊക്കെ ഇവിടെ അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ജനുവരി ഏഴാം തീയതിയാണ് ടെസ്ല മരിക്കുന്നത്, അതും ഈ റൂമിൽ കിടന്ന്. അപ്പോൾ ഒന്ന് ആലോചിച്ച് കാണണം, ഈ ഹോട്ടൽ തന്നെ ഇപ്പോൾ ഏകദേശം മരിച്ചിട്ട് എൺപത് വർഷം പഴക്കമുണ്ട്. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ പഴക്കം നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, ഇപ്പോഴും നല്ല പുതുമയിൽ തന്നെ നിൽക്കുന്നു. ടെസ്ല ആ മരിക്കുന്നതിന് മുമ്പുള്ള വർഷങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് എല്ലാം കൊണ്ടും പുള്ളി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ Westinghouse Corporation and Yugoslavia എന്നൊരു കമ്പനിയാണ് ടെസ്ലയുടെ അവസാന നിമിഷത്തെ ഈ ഹോട്ടലിൻ്റെ റെൻ്റൊക്കെ അടച്ചുകൊണ്ടിരുന്നത്. എൻ്റെ അരുണിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ ന്യൂയോർക്ക് ഹോട്ടലിൽ വന്നം ടെസ്ല മരിച്ച അല്ലെങ്കിൽ ടെസ്ല പത്ത് വർഷം ജീവിച്ച സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണമെന്നുള്ളൊരാഗ്രഹം. അരുണെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഒത്തിരി സന്തോഷമുണ്ട്. നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒത്തിരി കേട്ടിട്ടുള്ളതാണ് നിക്കോളാസ് ടെസ്ലേനെ കുറിച്ച്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാന സമയങ്ങളിൽ ജീവിച്ച ഈ ഹോട്ടലൊന്ന് കാണാനും പറ്റിയതൊരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.